നമസ്കാരം. പ്രധാനമന്ത്രി narendramodi യോഗയ്ക്ക് നൽകുന്ന പ്രാധാന്യം പലതവണ വാർത്തകളിൽ ചർച്ചയായിട്ടുള്ളതാണ്. പതിവ് തെറ്റിക്കാതെ തന്നെ ഈ yoga ദിനത്തിനും മോദി തന്നെയാണ് പ്രധാന ഹൈലൈറ്റ്. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകളുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി yoga മാറിയിരിക്കുന്നുവെന്നും അതിരുകൾ ഭേദിച്ച് ആരോഗ്യം, സമാധാനം, ഐക്യം എന്നിവയ്ക്കായുള്ള ഒരു ആഗോള പ്രസ്ഥാനമായി yoga പരിഗണിക്കപ്പെട്ടിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി narendramodi പറയുന്നു. yoga ഏകഭൂമിക്കും ആരോഗ്യത്തിനും എന്ന പ്രമേയത്തിൽ ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്ത് നടന്ന പതിനൊന്നാമത് അന്താരാഷ്ട്ര yoga ദിനാചരണത്തിന് നേതൃത്വം നൽകി സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ആഗോളതലത്തിൽ യോഗയുടെ വർദ്ധിച്ചു വരുന്ന സ്വീകാര്യതയും സംസ്കാരങ്ങൾ, ഭൂമിശാസ്ത്രങ്ങൾ, തലമുറകൾ എന്നിവയ്ക്ക് അമിതമായി മനുഷ്യരാശിയെ ഒന്നിപ്പിക്കാനുള്ള അതിന്റെ ശക്തി മോദി ഊന്നി പറഞ്ഞു. ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര yoga ദിനമായി പ്രഖ്യാപിക്കാനുള്ള india രണ്ടായിരത്തി പതിനാലിൽ ഐക്യരാഷ്ട്രസഭയിൽ സമർപ്പിച്ച നിർദ്ദേശം പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നൂറ്റി എഴുപത്തി അഞ്ച് രാജ്യങ്ങളിൽ നിന്ന് അഭൂതപൂർവമായ പിന്തുണ ലഭിച്ച പ്രമേയമാണിത്. യോഗയുടെ സാർവത്രിക ആകർഷണത്തിനുള്ള ലോകം നൽകുന്ന അംഗീകാരമാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നതെന്ന് മോദി പറഞ്ഞു. ഇന്ന് പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകളുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി yoga മാറിയിരിക്കുന്നു. അത് അതിരുകൾ ഭേദിച്ച് ആരോഗ്യം, സമാധാനം, ഐക്യം എന്നിവയ്ക്കായുള്ള ഒരു ആഗോള പ്രസ്ഥാനമായി മാറിയിരിക്കുന്നുവെന്ന് മോദി പറയുന്നു. സ്ഥലം, പശ്ചാത്തലം, പ്രായം, കഴിവ് എന്നിവ പരിഗണിക്കാതെ yoga എല്ലാവർക്കും വേണ്ടിയുള്ളതാണെന്ന് അദ്ദേഹം പറഞ്ഞു. yoga ശാരീരിക വ്യായാമത്തിന് അപ്പുറമാണ്. സമഗ്രമായ ക്ഷേമം, മാനസിക വ്യക്തത, ആത്മീയ ശക്തി എന്നിവയിലേക്കുള്ള ഒരു പാതയാണിത്. ലോകത്തെ സുഖപ്പെടുത്തുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പുരാതന ഇന്ത്യൻ സമ്മാനമെന്ന് അദ്ദേഹം പറയുന്നു. രാമകൃഷ്ണ ബീച്ച് മുതൽ വിജയനഗരം ജില്ലയിലെ ഭോഗപുരം വരെയുള്ള ഇരുപത്തിയാറ് കിലോമീറ്റർ ദൂരത്തിൽ നടന്ന കൂട്ടയോഗ സെഷനിൽ അഞ്ച് ലക്ഷം പേർ പങ്കെടുത്തു. മോദിക്കൊപ്പം ആന്ധ്രാപ്രദേശ് ഗവർണർ എസ് അബ്ദുൽ നസീർ, മുഖ്യമന്ത്രി എസ് ചന്ദ്രബാബു നായിഡു, ഉപമുഖ്യമന്ത്രി പവൻ കല്യാൺ, സംസ്ഥാന I T മന്ത്രി നര ലോകേഷ് എന്നിവരും ആർ കെ ബീച്ചിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്തു. കൂടാതെ പൊണ്ണത്തടി വർദ്ധിക്കുന്നത് ലോകമെമ്പാടും ഒരു വെല്ലുവിളിയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മൻ കി ബാത് പരിപാടിയിൽ ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്തിരുന്നു. ഇതിനായി ഭക്ഷണത്തിലെ പത്ത് ശതമാനം എണ്ണ കുറയ്ക്കുന്നതിനുള്ള ഒരു വെല്ലുവിളിയും ഞാൻ ആരംഭിച്ചിരുന്നു. ലോകമെമ്പാടുമുള്ള ആളുകളോട് ഈ വെല്ലുവിളിയിൽ പങ്കുചേരാൻ ഞാൻ വീണ്ടും അഭ്യർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. yoga ശാരീരികവും മാനസികവുമായ ആരോഗ്യം മെച്ചപ്പെടുത്തുക മാത്രമല്ല, പരിസ്ഥിതി, പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് പ്രധാനമന്ത്രി narendramodi വ്യക്തമാക്കി. yoga നമ്മെ ഈ പരിസര ബന്ധിതത്തെക്കുറിച്ച് ബോധവാന്മാരാക്കുകയും നമ്മൾ ഒറ്റപ്പെട്ട വ്യക്തികളല്ല, മറിച്ച് പ്രകൃതിയുടെ ഭാഗമാണെന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. Web desk Tatwamayi T V.